Hello guys, Easter special chicken റോസ്റ്റിൻ്റെ ആ ഒരു റെസിപ്പി ഫുള്ളായിട്ട് കണ്ടാലോ? ആദ്യം ഒരു കടായിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി നല്ലതുപോലെ ചെറുതായി അരിഞ്ഞത് ഇട്ടുകൊടുത്തതിന് ശേഷം ദാ ഈ ഒരു പരുവത്തിന് മൊരിയിച്ചെടുക്കുക, നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല എല്ലാം ഇട്ടിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള എത്രത്തോളം നൈസാക്കാമോ അത്രത്തോളം നൈസാക്കാം കേട്ടോ. ഇത് അമ്മ അരിഞ്ഞതാണ്, അമ്മ ഒരുവിധം നന്നായി നൈസാക്കി അരിഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് ദാ ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ പച്ചക്കുത്തൊക്കെ പോയതിന് ശേഷം ഇതിലേക്ക് മല്ലിപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു അര ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ആ ഒരു മല്ലിപ്പൊടിയുടെ ആ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു സ്പൂൺ സാദാ മുളക് പൊടിയും ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു കുത്തൊക്കെ മാറുന്നത് വരെ നന്നായി വഴറ്റിയെടുക്കാം. ഏകദേശം എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ദാ ഈ ഒരു പരുവായിട്ട് നമുക്ക് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഗരം മസാല ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് എൻ്റെ കയ്യിൽ ചെറിയ തക്കാളിയായിരുന്നു, അതുകൊണ്ട് മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. വലുതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. എടുത്ത് ഇതേപോലെ അരിഞ്ഞത് ഇട്ടുകൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് ആ ഒരു തക്കാളി നല്ലതുപോലെ ഉടയുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ദാ ഈ ഒരു പരുവത്തിനായിട്ട് നമുക്ക് കിട്ടും. തക്കാളി നന്നായിട്ട് ഉടച്ചെടുക്കുക. നല്ലപോലെ ഉടഞ്ഞ് വീണ്ടും ഇതിലേക്ക് എണ്ണയൊക്കെ തെളിഞ്ഞ ആ ഒരു പരുവാവും. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞളും ഉപ്പും പിന്നെ തൈരും കൂടി കുഴച്ച് ഒരു അരമണിക്കൂർ വെച്ചിട്ടുള്ള ചിക്കൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ആ ഒരു മസാല ആ ചിക്കനിലോട്ട് പിടിക്കുന്നത് വരെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഞാൻ വേറെ ഉപ്പ് ഇപ്പം ആഡ് ചെയ്തിട്ടില്ല. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ഞാൻ വീണ്ടും കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ മസാലയിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, ചിക്കനിലുള്ള ഉപ്പ് മാത്രമേ ഉള്ളൂ. ഒരു തുണ്ടും കൂടി ഞാൻ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്ക് അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതേപോലെ ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. വേറെ വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന പോലത്തെ തട്ടിക്കൂട്ട് ചിക്കൻ റോസ്റ്റ് അല്ല ഇത്. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് എല്ലാം അത് ഇതേപോലെ വഴറ്റിയെടുത്ത് സെപ്പറേറ്റ് പൊടികൾ ചൂടാക്കി എടുക്കുമ്പോൾ ഭയങ്കര മണമാണ് കേട്ടോ. നല്ല അടിപൊളി മണമാണ്. ഇതിലേക്ക് കുറച്ചും കൂടി ഞാൻ ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം നല്ല സിമ്മിലാക്കി ഇടണം. നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ, അപ്പോൾ അടിയിൽ പിടിക്കാതെ നമ്മൾ നോക്കണം. പിന്നെ ഈ പറയുന്ന പോലെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ചെയ്യുന്നതിനേക്കാളും എന്തുകൊണ്ടും നമുക്ക് ഇതേപോലത്തെ ഇരുമ്പിൻ്റെ ചട്ടിയോ അല്ലെങ്കിൽ അലുമിനിയത്തിൻ്റെ ചട്ടിയോ അങ്ങനത്തെ കടായികളുണ്ടെങ്കിൽ അതിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടിയും ടേസ്റ്റ്. ഇനി ഇത് കുറച്ച് അണ്ടിപ്പരിപ്പ് നല്ലതുപോലെ കഴുകി കുറച്ച് ചൂടുവെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചതാണ്. ദാ നമ്മുടെ ചിക്കൻ ഇവിടെ ഏകദേശം നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ. വേണമെങ്കിൽ ഈ ഒരു സ്റ്റേജിലെത്തുമ്പോൾ തന്നെ നമ്മുടെ ചിക്കൻ കറിയുടെ ആ ഒരു റെസിപ്പി ഇവിടെ അവസാനിപ്പിക്കാം. ഞാൻ കുറച്ചും കൂടി ഫ്ലേവറിന് വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പ് ഇതേപോലെ കുറച്ച് ചൂടുവെള്ളത്തിൽ നല്ലതുപോലെ അരച്ചും കൂടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കുണ്ടല്ലോ നമ്മളുടെ ഈ ഒരു ബട്ടർ ചിക്കൻ കഴിക്കുന്ന ആ ഒരു ഫ്ലേവറില്ലേ, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. ശരിക്കും ആ ഒരു ക്രീമി ടെക്സ്ചർ കിട്ടിയിട്ടുണ്ട് ഇതിന്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് ഒന്നും കൂടി ഒന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റും കൂടി വെക്കാം. എന്നിട്ട് ദാ ഇളക്കിയെടുത്താലുണ്ടോ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മളുടെ ഈ ബിരിയാണിയേക്കാളും കൂടുതൽ ചപ്പാത്തി, പൊറോട്ട അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, വെള്ളയപ്പം, അതിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാവും കേട്ടോ. ആ ഒരു അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു അരപ്പ് ചേർക്കാതെ നമ്മൾ ഈ ഒരു റെസിപ്പി അവസാനിപ്പിക്കുകയാണെങ്കിൽ ശരിക്കും ബിരിയാണിക്ക് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.